ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ഹോശാന ഞായറിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് തുടങ്ങുകയാണ്. യെരുശലേമിലേക്ക് രാജകീയമായി പ്രവേശിക്കുന്നതിനുള്ള ഒരുക്കങ്ങളും തുടർന്ന് യേശുവിൻ്റെ ഇടത്തും വലത്തും മുമ്പിലും പുറകിലും നിന്ന് ജനക്കൂട്ടം രക്ഷയ്ക്കു വേണ്ടി മുറവിളി കൂട്ടിയതിൻ്റെ ആരവങ്ങളും തുടർന്ന് യെരുശലേം ദേവാലയ പ്രവേശനവും ദേവാലയത്തിൽ വെച്ചുള്ള സൗഖ്യമാക്കൽ ശുശ്രൂഷകളെയും ചേർത്ത് അതിമനോഹരങ്ങളായ ദൃശ്യങ്ങളാണ് ഈ വേദഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചു, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെന്ന് അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും. അവയെ അഴിച്ചു കൊണ്ടുവരികയും നിങ്ങളോട് ആരാനും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവീൻ, അവൻ അവയെ അയക്കും എന്ന് പറഞ്ഞു. വാക്യം 1, 2, 3. നിയോഗങ്ങൾ നൽകുകയും മാത്രമല്ല നിയോഗ പൂർത്തീകരണ പദ്ധതികളെ ഒരുക്കുകയും ചെയ്യുന്ന കർത്താവിനെ കാണുകയാണ് ഈ വരികളിലൂടെ. ശിഷ്യരെല്ലാവരും യാത്രയിലുണ്ട്. പക്ഷേ രണ്ട് ശിഷ്യന്മാർക്ക് നിയോഗം കൊടുക്കുന്നത് ഗ്രാമത്തിൽ പോയി പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും കൂട്ടിക്കൊണ്ടുവരാനാണ്. നിയോഗമേറ്റെടുത്ത് ഞൊടിയിടയിൽ നിയോഗ സാക്ഷാത്കാരത്തിന് കഴിയില്ലല്ലോ. ഇത്തിരി ദൂരമുണ്ട്, അവിടെ ചെന്നെത്തണം. ചോദ്യങ്ങൾ നേരിടേണ്ടി വരും, ഉത്തരങ്ങൾ കൃത്യമായി പറയണം. എല്ലാം മുന്നമേ പദ്ധതിയിട്ട് ശിഷ്യന്മാരെ അതിന് സജ്ജരാക്കി അയക്കുന്നത് ആശ്ചര്യമായും അനുഗ്രഹമായും തോന്നുകയാണ്. അത് നിയോഗമേറ്റെടുത്ത് മുന്നോട്ട് പോകുന്നവർക്ക് ഒരു ധൈര്യമായി മാറുകയും ചെയ്യുന്നുണ്ട്. കാരണം നിയോഗങ്ങളെ നൽകി അയക്കപ്പെടുമ്പോൾ അതിനു മുമ്പേ തന്നെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്ന യേശു കർത്താവിനെ ഈ വരികളിൽ വായിക്കുന്നത് ഒരു ധൈര്യം തന്നെയാണ്. സിയോൻ പുത്രിയോട്, ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹനമൃഗത്തിൻ്റെ കുട്ടിയുടെ പുറത്തും നിന്റെ അടുക്കൽ വരുന്നു എന്ന് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തതിന് നിവർത്തി വരുവാൻ ഇത് സംഭവിച്ചു. വാക്യം 4, 5. തിരുവെഴുത്തുകളുടെ നിവർത്തി ജീവിതത്തിലൂടെ അടയാളപ്പെടുത്തുന്ന കർത്താവിനെ ഓർക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഈ വരികളിലൂടെ എന്നുള്ളതാണ്. കർത്താവിൻ്റെ ജീവിതം എപ്പോഴും അങ്ങനെയായിരുന്നു. ദേവാലയത്തിൽ പോകുക, എന്നിട്ട് തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് തുറന്നു വായിക്കുക, എന്നിട്ട് ചുരുൾ മടക്കി കൊടുത്തിട്ട് വായിച്ചതെന്തോ അതിൻ്റെ പൂർത്തീകരണത്തിനായി ദരിദ്രരോട് സുവിശേഷം അറിയിക്കുകയും കുരുടർക്ക് കാഴ്ച കൊടുക്കുകയും ബദ്ധന്മാരെ വിടുവിച്ചയക്കുകയും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിക്കുകയും അങ്ങനെ തിരുവെഴുത്തിനെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുക, അത് കർത്താവിൻ്റെ ജീവിത ശൈലിയായിരുന്നു.
തിരുവെഴുത്തും ജീവിതവും ഒന്നാകുക എന്നത് ശ്രമകരമാണെങ്കിലും കർത്താവിന് അതിന് കഴിഞ്ഞു എന്നത് മാതൃകാപരം തന്നെയാണ്. അവൻ യെരൂശലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവനും ഇളകി, ഇവൻ ആർ എന്ന് പറഞ്ഞു. ഇവൻ ഗലീലായിലെ നസ്രേത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശു എന്ന് പുരുഷാരം പറഞ്ഞു. വാക്യം 10-11. ഒട്ടും പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത ഇടത്തു നിന്നും വന്നവൻ നഗരത്തെ ഇളക്കുന്ന കാഴ്ച പ്രതീക്ഷയ്ക്ക് വക തരുന്നുണ്ട് എന്നുള്ളതാണ് ഈ വരികളുടെ പ്രത്യേകത. നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ എന്ന് നഥനയേൽ ഫിലിപ്പോസിനോട് ചോദിക്കുന്ന ചോദ്യവും ചേർത്ത് വെച്ച് ചിന്തിച്ചാൽ ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലാത്ത ഇടമായ നസ്രേത്തിൽ നിന്നും സർവമാന ജനവും പ്രതീക്ഷ അർപ്പിച്ച് തങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ തിരിച്ചറിയുന്ന ഒരു വാസ്തവമുണ്ട്. ദൈവത്തിന് നസ്രേത്തിലൂടെയും നന്മ കൊണ്ടുവരാനിടയാകും എന്നുള്ളതാണ്. നസ്രേത്തിനെ വാനോളം ഉയർത്താമെങ്കിൽ, നസ്രേത്തിലെ ഒരു സാധാരണ കുടുംബത്തെ തിരുക്കുടുംബമാക്കി ഉയർത്താമെങ്കിൽ സാധ്യതകളുടെയും രക്ഷയുടെയും വാതായനങ്ങളെ വിചാരിക്കാത്ത ഇടങ്ങളിൽ തുറക്കുവാൻ കഴിയുന്ന ഒരു ദൈവം നമുക്ക് ഉണ്ട്. യേശു ദേവാലയത്തിൽ ചെന്നു. ദേവാലയത്തിൽ വിൽക്കുന്നവരെയും കൊള്ളുന്നവരെയും എല്ലാം പുറത്താക്കി. പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാവുകളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചു കളഞ്ഞ് അവരോട്, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു. വാക്യം 12. ദൈവമന്ദിരമായ ശരീരത്തിൽ കച്ചവട മനസ്സല്ല, പിന്നെയോ സൗഖ്യമുള്ള ശരീര മനസ്സുകളാണ് ശരി എന്ന് വെളിപ്പെടുത്തി തരുന്ന കർത്താവിനെ ധ്യാനിച്ച് അവസാനിപ്പിക്കുകയാണ്. 46 കൊല്ലം കൊണ്ട് പണിത ദേവാലയം പൊളിക്ക്, ഞാൻ 3 ദിവസം കൊണ്ട് പണിത് തരാം എന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം ദേവാലയം എന്നാൽ ശരീരമെന്നാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ദേവാലയത്തിൽ കച്ചവടം നടത്തുന്ന കാഴ്ച കർത്താവിനെ തകർത്തു കളഞ്ഞു. പിന്നെ കച്ചവട പീഠങ്ങളെ മറിച്ചു കളഞ്ഞ് പകരം സൗഖ്യദായക ശുശ്രൂഷയുടെ രംഗമാക്കി ദേവാലയത്തെ പുനർനിർമ്മിക്കുകയായിരുന്നു. ശരീരമാകുന്ന ദേവാലയത്തിലെ ബലിപീഠമാകുന്ന മനസ്സ് കച്ചവട സ്ഥാപനയായി മാറാനിടയുണ്ട് എന്നൊരു സാധ്യത കാണാതെ പോകരുത്. കച്ചവടമാണ് മനസ്സും ശരീരവും മുഴുവനെങ്കിൽ സൗഖ്യത്തിനുള്ള സാധ്യത വിദൂരമാണ് എന്നോർക്കേണ്ടതുണ്ട്. എങ്കിലും യേശു കർത്താവ് ദേവാലയത്തെയും ശുശ്രൂഷകളെയും ഏറ്റെടുക്കുന്നു എന്നത് പ്രത്യാശ നിർഭരമാണ്. യേശു കർത്താവ് ഏറ്റെടുക്കട്ടെ. നമ്മുടെ ശരീരമെന്ന ദേവാലയം വിട്ടുകൊടുക്കാം. കച്ചവട പീഠങ്ങളെ മറിച്ചു കളഞ്ഞ് കർത്താവിൻ്റെ ശുശ്രൂഷ തുടരാനുള്ള ഇടങ്ങളായി സമർപ്പിക്കാനിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.